കട്ടപ്പനയിൽ സ്വർണ്ണാഭരണ വ്യാപാര സ്ഥാപനത്തിൽ മോഷണ ശ്രമം. പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന എസ് ടി ജ്വല്ലറിയുടെ ഭിത്തി തുരന്നാണ് മോഷ്ടാവ് അകത്ത് കയറാൻ ശ്രമിച്ചത്. തിങ്കളാഴ്ച ഉച്ചയോടെ ജ്വല്ലറിയിലെ ജീവനക്കാർ ഭക്ഷണം കഴിക്കാനായി പിൻവശത്തെത്തിയപ്പോഴാണ് ഡ്രില്ലർ ഉപയോഗിച്ച് ഭിത്തി തുരക്കാൻ ശ്രമിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഈ വിവരം മാനേജരെ അറിയിക്കുകയായിരുന്നു. ഞായറാഴ്ച രാത്രിയിലാണ് മോഷണ ശ്രമം നടന്നിരിക്കുന്നതെന്നാണ് സൂചന.
അപ്പോൾ ഇന്നലെ ഒരു മൂന്ന് മണി മൂന്നരയോട് കൂടി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേസ്റ്റ് കളയാൻ പോകുന്ന ടൈമിൽ നോക്കുമ്പോഴാണ് ഇതുപോലെ നിലത്ത് ഇങ്ങനെ ഒരു ചുവന്ന പൊടി കിടക്കുന്നു. അപ്പോൾ ആദ്യം വിചാരിച്ച ഇഷ്ടികയുടെ ഈ ചുവന്ന ചുവട്ടിയുടെ പൊടിയാണെന്നാണ്. അപ്പോൾ ആ കൂടെ ഒരു സിമെൻറ്റിൻ്റെ പീസ് കണ്ടപ്പോഴാണ് ഞങ്ങൾ നേരെ ഭിത്തിയിലേക്ക് നോക്കുമ്പോഴത്തേക്കും അതിൽ ഈ പറഞ്ഞ ഒരു മൂന്നാല് ഡ്രില്ല് ചെയ്ത പാട് ഞങ്ങളെ കാണാം. അപ്പോൾ തന്നെ ഞങ്ങൾ മറ്റുള്ള കൂട്ടുകാരെ അറിയിച്ചു. പിന്നെ സ്റ്റേഷനിൽ പോയി സാറിന് കംപ്ലയിൻറ്റ് ചെയ്തു. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സി സി ടി വിയിലോ മറ്റോ എന്തെങ്കിലും?
കാരണം ഞങ്ങൾ ഇന്നലെ അത്യാവശ്യം കടയിൽ തിരക്കുള്ള സമയം, അധികം ആൾക്കാർ ഈ ബൈക്കിലേക്ക് പോയിട്ടില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ ഫുഡൊക്കെ കാണിച്ചിട്ട് വേസ്റ്റ് കളയാൻ വേണ്ടി പോകുമ്പോഴാണ് ഈ ഒരു സംഭവം കാണുന്നത്.
വൈകുന്നേരം സെക്യൂരിറ്റികളോ?
സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ നമുക്കായി വരുന്നുള്ളൂ.
ജ്വല്ലറിയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇടുക്കിയിൽ നിന്ന് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. ഭിത്തി തുരന്ന ഭാഗത്ത് മുളകുപൊടി വിതറിയ നിലയിലാണ്. ജ്വല്ലറിയുടേതുൾപ്പെടെ അടുത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കട്ടപ്പന പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒട്ടനവധി മോഷണങ്ങളാണ് നടന്നത്. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.